അന്താരാഷ്ട്ര സാത്താനിക് ശൃംഖലയ്ക്ക് പൂട്ടിട്ട് ന്യൂ സൗത്ത് വെയിൽ പോലീസ്. കുട്ടികളെയും മൃഗങ്ങളെയും ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയാക്കുകയായിരുന്നു ഇവരുടെ പല പ്രവൃത്തികളിലൊന്ന്. മുൻ പോലീസ് ഉദ്യോഗസ്ഥനും നീന്തൽ പരിശീലകനും ഉൾപ്പെടെ പ്രമുഖർ ന്യൂ വെയിൽസ് പോലീസിന്റെ പിടിയിലായി. ആഗോളതലത്തിൽ ഈ ശൃംഖലയിൽ ഉൾപ്പെട്ട നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരെ തിരിച്ചറിഞ്ഞതായും ഇവർ വിവിധ രാജ്യങ്ങളിലെ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്നും സ്റ്റേറ്റ് ക്രൈം കമാൻഡ് അറിയിച്ചു. സാത്താനിക സംഘത്തിലെ പ്രധാനിയായ കോളിൻ മിലനെ വുലാഹ്റയിലെ വീട്ടിൽ നിന്നാണ് അറസ്റ്റിലാക്കിയത്. മൃഗപീഡനം ഉൾപ്പെടെ പതിനെട്ട് അതീവ ഗുരുതരമായ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മുൻ നീന്തൽ പരിശീലകനായ മാർക്ക് ആൻഡ്രൂ സെൻഡക്കി, സംഘാംഗങ്ങളായ ബെഞ്ചമിൻ റൈമണ്ട് ട്രൈഡൽ, സ്റ്റുവാർട്ട് വുഡ് റിച്ചേഴ്സ് എന്നിവരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. ഇവരിൽ നിന്ന് നിരോധിത ലഹരി മരുന്നുകളും പോലീസ് കണ്ടെടുത്തു. ന്യൂ സൗത്ത് വെയിൽ പോലീസ് സേനയിൽ നിന്ന് വിരമിച്ച ഡേവിഡ് എന്നയാളെ സിഡ്നി ഒളിമ്പിക് പാർക്കിലെ അഡ്രസ്സിൽ നിന്ന് ജനുവരി ഇരുപത്തിരണ്ടിന് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് സേനയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് ഇയാൾ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇയാൾ നിലവിൽ ജോലി ചെയ്തിരുന്ന എൻ എസ് ഡബ്ല്യു ടെൽകോ അതോറിറ്റിയിൽ നിന്ന് ഇയാളെ സസ്പെൻഡ് ചെയ്തു. Australia, New Zealand, U S, Canada, Mexico, Europe, തെക്കേ അമേരിക്ക, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ മറ്റ് നിയമനിർവഹണ ഏജൻസികളിലേക്ക് തിരിച്ചറിയൽ രേഖകൾ നൽകിയതിലൂടെയാണ് രാജ്യാന്തര തലത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കുറ്റവാളികളെ അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്. പ്രതികളുടെ കൈവശം പീഡന ദൃശ്യങ്ങളുടെ വൻ ശേഖരമുണ്ടെന്നും ഇവ പ്രചരിപ്പിക്കുന്നതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു ശൃംഖലയാണ് ഇവർ കെട്ടിപ്പടുത്തതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. International desk, Shekinah news.